ഹലോ ഗായ്സ്, അപ്പോൾ ഞമ്മ ഇന്ന് മാടായിക്കാവ് അമ്പലത്തേക്ക് പോകുന്നുണ്ട്. ഇപ്പോൾ റെയിൽവേ സ്റ്റേഷനിലെത്തി. ചങ്ങായിമാരെല്ലാം വരുന്നുണ്ട്. ചങ്ങായിമാർ വന്നിട്ട് അമ്പലത്തേക്ക് പോകുന്നത്. ട്രെയിനിലാണ് പോകുന്നത്. ട്രെയിനിൻ്റെ അടുത്തേക്ക് എത്തി ട്രെയിൻ. ഗായ്സ്, അപ്പോൾ അതാ ചങ്ങായിമാരിലെത്തി. മാടായിക്കായ്ക്ക് രണ്ട് ചങ്ങായിമാർ വരുന്നുണ്ട്. രഞ്ജൻ വിസ് എസ് എസ് ആണത്, S S and Ranju. Hello guys, അപ്പോൾ നമ്മൾ ട്രെയിനിൽ കയറി മാടായിക്കാവ് ടെമ്പിളിലേക്ക് പോകുന്നുണ്ടത്. ഇതിൽ മോഡ് ചെക്കനുണ്ട് എസ് എസ്. ഗായ്സ്, അപ്പോൾ പഴങ്ങാടി റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. അങ്ങനെ അമ്പലത്തേക്ക് ഉണ്ട് പോകാനുണ്ടത്. നമ്മൾ സ്റ്റെപ്പെല്ലാം കയറാൻ പോകുന്നുണ്ട്, നോക്കാം. സ്റ്റെപ്പ് കയറുന്നുണ്ട് രഞ്ജൻ. ഗായ്സ് ഗായ്സ് അപ്പോൾ പഴങ്ങാടി എത്തിയിട്ടുണ്ട്. ഞമ്മ അമ്പലത്തിൽ പോകുന്നു, മാടായിക്ക അമ്പലത്തിൽ പോകുന്നുണ്ട്. മാടായിക്കാവുക്ക് നമ്മളെ എസ് എസ് ആണ് ഇതിലത്തെ താരം. എസ് എസ് പറഞ്ഞ ഡോണാണ്.
ഞാൻ ഡോണാണ്.
ആ ഇവൻ പറയുന്നത്, പക്ഷെ ഞാൻ വിശ്വസിക്കില്ല ഓൻ ഡോണെന്ന്.
ഞാൻ എന്നെ പറ്റി ജാസ്തി പറയത്തില്ല.
അറിഞ്ഞോ? അല്ല, ഓന് ഡോണല്ല എനിക്കറിയോ. പിന്നെ ഓന് വലിയ റിച്ച് എന്ന് പറയുന്നുണ്ട്.
മൂന്ന് റിസർവ് ബാങ്ക് ഉണ്ട്.
ഓ, മൂന്ന് റിസർവ് ബാങ്ക് ഉണ്ടല്ലോ. പിന്നെ ആ വേറെ എന്തുണ്ട്?
നെടുമങ്ങാടും കാക്കനാടും.
പാ
ഇപ്പൊ പുതിയതായിട്ട് കാസർഗോഡ് തുടങ്ങണമെന്നുണ്ട്.
കാസർഗോഡ് തുടങ്ങിയിട്ട് കാര്യമില്ല, കാസർഗോഡ് റിസർവ് ബാങ്ക് എടുക്കുന്നില്ല പറയുന്നുണ്ടേ.
പക്ഷേ അതെയാ
ആ റോഡാണ് നിൽക്കണത്. ഇവിടെ വെള്ളം കണ്ട, വെള്ളത്തിൽ മൊത്തം പരുന്ത് വെള്ളം കുടിക്കുന്നുണ്ട്. പരുന്ത് കണ്ട, കുറേ ഉണ്ട് പരുന്ത്. പരുന്തെല്ലാം വെള്ളം കുടിക്കുന്നുണ്ട്. അങ്ങനെ മാടായിക്കാവ് റോഡാണ്. ഐസ് മാടായിക്കാവ് ടെമ്പിൾ കൊടുത്തു. മാടായിക്കാവ് ടെമ്പിൾ ഗായ്സ് നോക്കുവിൻ, മാടായിക്കാവ് ടെമ്പിളിലാണുള്ളത്. ഇവിടെ നോക്കിക്കോളി. ഈ അമ്പലത്തിനുള്ളിൽ കയറുമ്പോൾ മുണ്ട് കൊടുക്കണം. മുണ്ട് ഇവിടെ തന്നെ കിട്ടുന്നുണ്ട്, പത്ത് രൂപ കിട്ടുന്നുണ്ട്. ടെമ്പിൾ ടെമ്പിൾ പുതുക്കുന്നുണ്ട് ഗായ്സ്. ഹലോ ഗായ്സ്, ബേലത്ത് പോകുന്നുണ്ട്. ബേലത്ത് എൻ്റെ ബാക്കിൽ എസ് എസ് ഉണ്ട്, രഞ്ജു ഉണ്ട്.
ഡേഞ്ചറസ്.
നേരെ വീട്ടിലേക്ക് പോകുന്നത് ഗായ്സ്. അപ്പോൾ എന്ത് അതാണ്.